എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിലുള്ള നിങ്ങളുടെ പേഴ്സൺ, അവരുടെ ഒരു ലൈഫ് എങ്ങനെ പോകുന്നു, അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജനറൽലെസ് ആണ്. സോ ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെങ്കിൽ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കിട്ടാനായിട്ട് നിങ്ങൾ അവരുടെ ആ ഒരു ഇമേജ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നന്നായി ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഈ ഒരു സ്പ്രെഡിങ്ങിൽ ഏതൊക്കെ കാർഡ്സ് ലഭിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. And second card is okay three of wands ആണ്. Okay, next card the sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. And seven of wands, queen of cups, okay knight wands. Okay, അടുത്തത് the emperor. Okay, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഒരു സ്പ്രെഡ്. ഓക്കെ, നല്ല പോസിറ്റീവ് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്പ്രെഡ് തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം എന്തെന്നാൽ ഇവർ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇവിടെ സെവൻ ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് ഇവർ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ മറ്റുള്ളവരെ ആശ്രയിച്ച് നിന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കൺട്രോളിൽ നിന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇവരുടെ ലൈഫിൽ. ഇവർക്ക് കുറച്ചുകൂടി ഒരു പവർ കിട്ടിയിട്ടുണ്ട് എന്നത് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്നും മനസ്സിലാക്കാം. അതായത് സ്വന്തം കാര്യം നോക്കാൻ അവർ പ്രാപ്തരാണ്. ഇപ്പോൾ അവരെ ആരെങ്കിലും കൺട്രോൾ ചെയ്യാൻ ചെന്നാൽ അവരോട് വഴക്കിടുന്നുണ്ട്. തന്നെ ആരും ഭരിക്കാൻ ഇനി അനുവദിക്കില്ല എന്നൊരു ഡിസിഷൻ ആ വ്യക്തി എടുത്തിരിക്കുന്നു. അതായത് സ്വയം തീരുമാനങ്ങളെടുക്കാൻ അവരിപ്പോൾ പ്രാപ്തരാണ്. അതുപോലെ തന്നെ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ ഇപ്പോൾ അവർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാകുന്നു. അതായത് ഇത്രയും നാളും അവരോട് തിരിച്ചൊന്നും പറയാതെ അവരുടെ കൺട്രോളിൽ നിൽക്കുമായിരുന്നു എങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവരോട് തിരിച്ച് പറയാനും എതിർക്കാനും ഒക്കെ തുടങ്ങി എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇവർ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് അടുത്തതായി കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയാണ്. വാൺസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഒരു പാഷനാണ്, അത്രയും ഫെയർ ആയിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ. നിങ്ങളുടെ പേഴ്സൺ പുതിയതായിട്ട് അവരുടെ ലൈഫിലേക്ക് ചില പുതിയ കാര്യങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇവിടെ ഏസ് ഓഫ് വാൺസിൻ്റെയും ഏസ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെയും ഒരു എനർജി ഒരുമിച്ച് വന്നിട്ടുണ്ട്. അവർ പുതിയതായിട്ട് തുടങ്ങിയ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് ഒരു ഫലം കിട്ടാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് എന്ത് കാര്യവും തുടങ്ങാനായിട്ട് പറ്റിയ ഒരു സമയമാണ് ഇത്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ ഒരു എനർജിയാണ് ഇവിടെ. ഓക്കെ, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വെയിറ്റിങ്ങിലാണ്. ഇവർ നിങ്ങളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് അതായത് വളരെയധികം ശുഭപ്രതീക്ഷയോട് കൂടിയാണ് ഇവർ നിൽക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ ഉയർച്ചയ്ക്കുള്ള സാധ്യത ഇവിടെ സാ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ അവർക്ക് സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നാവാം. അങ്ങനെ ഒരു ഹെൽപ്പ് കിട്ടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവർക്ക് ദൈവവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. എത്ര ഇരുളടഞ്ഞു പോയ ലൈഫാണെങ്കിലും അവർക്ക് വെളിച്ചം, ഒരു തടഞ്ഞു നിർത്താൻ പറ്റാത്തത്ര വെളിച്ചം അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അടുത്തതായി വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് വേൺസിൻ്റെ ഒരു എനർജിയാണ്. വളരെയധികം ഫയർ ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഇവിടെ ഈ വ്യക്തി വളരെയധികം പാഷനേറ്റായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു. എത്രയും വേഗം നിങ്ങളെ മീറ്റ് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്ത് കളയുന്നുണ്ട്. അതായത് ഇവർ നിങ്ങളെ വിട്ടൊരു തേർഡ് പാർട്ടിക്കൊപ്പമാണ് പോയിരിക്കുന്നതെങ്കിൽ ആ വ്യക്തികളെ അവർ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇവിടെ മനസ്സിലാക്കാൻ. അവർക്ക് വേണ്ടത്ര അറ്റൻഷൻ കൊടുക്കാതെ അവരെ വിട്ടുമാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ അവർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന ക്യൂൺ ഓഫ് കപ്സിൻ്റെ കാർഡ്, നിങ്ങളെക്കുറിച്ചുള്ള പഴയ മെമ്മറീസൊക്കെ അവർ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും അവർ ശ്രദ്ധിക്കുന്നില്ല. ഈ കാർഡിൽ കാണുന്നത് ഈ ഒരു ക്യൂനിരിക്കുന്ന ചെയറിനടിയിൽ ഒരു കുട്ടി ഇരിപ്പുണ്ട്. അതുപോലെ അവർ പകുതി വെള്ളത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ അവർ ഒരേ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ അവരൊന്നിലും ശ്രദ്ധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ സാമീപ്യം ഇല്ലാത്തത് കൊണ്ട് അവർ വളരെയധികം വിഷമിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും പതിയെ പതിയെ നെഗറ്റീവ് എനർജിയൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹമൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ചെറിയൊരു വരുമാനമൊക്കെ അവർ ഇൻവെസ്റ്റ് ചെയ്ത ആ കാര്യത്തിൽ നിന്നും കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണോ വന്നിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇവിടെ എന്തൊക്കെ ക്ലൂസാണ് ലഭിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ട്രിവാൻഡ്രം ലഭിച്ചിട്ടുണ്ട്, ലെറ്റർ എം വന്നിട്ടുണ്ട്, ജാനുവരി ജാനുവരി മന്ത്. ഓക്കെ, അടുത്തതായിട്ട് ആലപ്പുഴ, അതുപോലെ തന്നെ July month, letter Z and seventeen, number seventeen, number twenty five കിട്ടിയിട്ടുണ്ട്, I, letter I കിട്ടിയിട്ടുണ്ട്, ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏപ്രിൽ മന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ ട്വൻറ്റി ടു വന്നിട്ടുണ്ട്. അതുപോലെ കൊച്ചി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ number twenty eight and number twenty one. Okay, ഇത്രയാണ് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഓക്കെ, അപ്പോൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റീഡിംഗ് ആയിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.